അതെ, ഈ ഒരു സ്ഥലത്ത് വന്നാലില്ലേ എന്നെപ്പോലെ എത്ര ഡാൻസ് ചെയ്യാൻ അറിയാത്തവരും ഒന്ന് ഡാൻസ് കളിച്ച് പോട്ടാ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലേ ഏതാ ഇത് സ്ഥലമെന്ന്. അതെ, നമ്മുടെ kannur ജില്ലയിലെ madayipara. ഇവിടെ kakkappoo വിരിഞ്ഞത് നിങ്ങൾ അറിഞ്ഞിനാ? മാടായിപ്പാറയിലെ kakkappoo വസന്തം കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിക്കോട്ടാ. ഒരുപാട് പൂക്കൾ ഇപ്പം തന്നെ കൊഴിഞ്ഞു പോകാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി kakkappoo മാത്രമല്ല കേട്ടാ, ഇതുപോലുള്ള ഒരുപാട് കുഞ്ഞു കുഞ്ഞു പൂക്കൾ വേറെയും ഇവിടെ ഒരുപാടുണ്ട് കേട്ടാ. അല്ലെങ്കിലും ഏത് സമയത്ത് പോയാലും പ്രത്യേക ഒരു വൈബുള്ള ഒരു സ്ഥലം തന്നെയാണല്ലേ നമ്മളെ madayipara. മൂന്നാറുകാർക്ക് നീലക്കുറിഞ്ഞിയാണെങ്കിൽ നമ്മൾ കണ്ണൂരുകാർക്ക് മാടായിപ്പാറയിലെ kakkappoo എന്നും ഒരു കൗതുകം തന്നെയാണ് കേട്ടാ. ഏകദേശം 600 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന നമ്മളെ മാടായിപ്പാറയില്ലേ സസ്യജന്തുജാലങ്ങളുടെ ഒരു കലവറ തന്നെയാണ്.
അങ്ങനെ പോകുന്ന പോക്കിൽ നല്ല നാടൻ ഉപ്പിലിട്ട മാങ്ങയും വാങ്ങി കഴിച്ചിട്ട് നമ്മൾ തൽക്കാലം മാടായിപ്പാറേനോട് ഇതാ ടാറ്റ ബൈ ബൈ പറയുവാന്നേ. അപ്പോൾ.